Hello all, എൻ്റെ പേര് ലക്ഷ്മി നന്ദ, learnwise ഫാക്കൽറ്റി ആണ്. M B A third sem marketing specialization എടുത്തവരുടെ പേപ്പറായ M M P M zero zero three product and brand management എന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഏതൊക്കെ യൂണിറ്റ്സ് ആണ്, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ നമ്മുടെ ഈ ഒരു പേപ്പർ നാല് ബ്ലോക്ക് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. So block number one, introduction to product management. Block number two, new product development and implementation. Block number three, brand management. And block number four, managing brand equity. So ഓരോ ബ്ലോക്കിലും ഏതൊക്കെ യൂണിറ്റ്സ് ആണ്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. So first block number one, introduction to product management. അപ്പൊ നമ്മൾ ആ ബേസിൽ നിന്ന് തന്നെ കാര്യങ്ങൾ തുടങ്ങുകയാണ്. എന്താണ് പ്രോഡക്റ്റ്, അതുപോലെ തന്നെ ഒരു മാർക്കറ്റിംഗ് മാനേജ്മെന്റിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ. സോ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്നാണ് ഈ ഒരു ബ്ലോക്കിൽ പറയുന്നത്. നമുക്കത് നാല് യൂണിറ്റ്സ് ആയിട്ടാണ് ഈ ഒരു ബ്ലോക്ക് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Unit number one, basic concepts of product and product planning. Unit number two, product life cycle. Unit number three, product line decisions. And unit number four, product portfolio. So നമ്മുടെ first unit, unit number one, basic concepts of product and product planning. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ് പ്രോഡക്റ്റ്, അതുപോലെ തന്നെ പ്രോഡക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൺസെപ്റ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന പ്രോഡക്ട്സ് ഒക്കെ എങ്ങനെയാണ് നമുക്ക് നോക്കാനായിട്ട് സാധിക്കുക, ഏതൊക്കെ പ്ലാ രീതിയിലാണ് പ്ലാനിങ് നടത്തുക എന്നുള്ളതൊക്കെ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകും. And next unit is unit number two, product life cycle, P L C. നമ്മൾ ഷോർട്ട് ആയിട്ട് പി എൽ സി എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ ആ ഒരു പ്രോഡക്റ്റ് എങ്ങനെയൊക്കെയാണ് അതിന്റെ വളർച്ചയെന്നും അതുപോലെ അതിന്റെ സെയിൽസ് ഇൻക്രീസ് ചെയ്യാണോ ഡിമാൻഡ് ഡിക്രീസ് ചെയ്യാണോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്. അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതുപോലെ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത്, ഓരോ സ്റ്റേജിലും എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത് എന്നെല്ലാം നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനായിട്ട് സാധിക്കും. Next one is unit three, product line decisions. നമ്മുടെ ഒരു മാർക്കറ്റിൽ തന്നെ പല ടൈപ്പ് ഓഫ് ബ്രാൻഡുകൾ ഉണ്ടാവും. ഈ ഒരു ബ്രാൻഡിൽ ഒരേ രീതിയിലുള്ള പ്രോഡക്ട്സ് കൊണ്ടുവരുന്നതിനാണ് പ്രോഡക്റ്റ് ലൈൻ എന്ന് പറയുന്നത്. സോ ഈ പ്രോഡക്റ്റ് ലൈൻ ഡിസിഷൻസ് നമുക്ക് എങ്ങനെയൊക്കെയാണ് എടുക്കാനായിട്ട് സഹായിക്കുക, അതുപോലെ തന്നെ അതിന്റെ ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ ഉണ്ടാവുന്നത്, അവരുടെ മെറിറ്റ്സ് എന്താണ്, ലിമിറ്റേഷൻസ് എന്താണ് എന്നുള്ളതൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും. ആൻഡ് ഈ ഒരു ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് unit number four, product portfolio. നമ്മളൊരു കസ്റ്റമറുടെ നീഡ്സും വാണ്ട്സും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ എനിക്ക് ആവശ്യമുള്ളൊരു സാധനമായിരിക്കില്ല മറ്റൊരാൾക്ക് മാർക്കറ്റിൽ നിന്നും വേണ്ടി വരിക. സോ ആ ഒരു ചേഞ്ച് ഉണ്ടാവുമ്പോൾ ആ ചേഞ്ച് എങ്ങനെ മാനേജ് ചെയ്യാം, അതുപോലെ തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കും. സോ ഫസ്റ്റ് ബ്ലോക്ക് നമുക്ക് ഈ നാല് യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ സെക്കൻഡ് ബ്ലോക്കിലേക്ക് കടക്കാണ്. Block number two, new product development and implementation. First ബ്ലോക്കിൽ നമ്മൾ പ്രോഡക്റ്റ് എന്താണ്, എന്തൊക്കെയാണ് അതിന്റെ കൺസെപ്റ്റ്സ്, ബേസ് കാര്യങ്ങളാണ് പഠിച്ചത്. സോ ആ പ്രോഡക്റ്റിൽ നമ്മൾ പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. സോ ഈ ബ്ലോക്കും നമ്മൾ നാലായിട്ട് തന്നെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Unit number five, organising for new product development. Unit number six, generation, screening and development of new product ideas. Unit number seven, concept development, testing and physical development of the product. And unit number eight, new product launch. അപ്പോൾ ഓരോ യൂണിറ്റിലും എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. യൂണിറ്റ് നമ്പർ ഫൈവില് organising for new product development. ഒരു പുതിയ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അതിന് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്, യൂണിറ്റ് നമ്പർ ഫൈവില് നമ്മൾ പഠിക്കുന്നത്. Next is unit number six, generation, screening and development of new product ideas. നമ്മൾ പുതിയ ഐഡിയാസ് കൊണ്ടുവന്നു എന്ന് യൂണിറ്റ് നമ്പർ യൂണിറ്റ് നമ്പർ ഫൈവിൽ നമ്മൾ ആ ഐഡിയാസിനെ കുറിച്ചാണ് പഠിച്ചത്. സോ ആ ഐഡിയാസ് നമ്മളിവിടെ എടുക്കുമ്പോൾ അതിന് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ടാവും, നെഗറ്റീവ്സ് ഉണ്ടാവും. സോ നമ്മളത് ഇവാലുവേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ അത് ഇവാലുവേറ്റ് ചെയ്ത് ഏതാണ് അപ്രോപ്രിയേറ്റ് എന്ന് നോക്കി ഓരോ ക്രൈറ്റീരിയ വെച്ച് സ്ക്രീൻ ചെയ്ത് ഓരോ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ അതിന് പലതരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ടാവും, പലതരത്തിലുള്ള ക്രൈറ്റീരിയാസ് ഉണ്ടാവും. സോ ഇതെല്ലാം എന്തൊക്കെയാണ് എന്നുള്ളതാണ് യൂണിറ്റ് നമ്പർ സിക്സിൽ നമ്മൾ പഠിക്കാൻ പോവുക. Next is unit number seven, concept development, testing and physical development of the product. Unit number seven എന്ന് പറഞ്ഞാൽ യൂണിറ്റ് നമ്പർ ഫൈവിന്റെ ഒരു ചെറിയ എക്സ്റ്റൻഷൻ ആണ്. അതായത് യൂണിറ്റ് നമ്പർ ഫൈവില് നമ്മൾ ഐഡിയാസ് കൊണ്ടുവന്നു. യൂണിറ്റ് നമ്പർ സെവൻ ആകുമ്പോൾ ആ ഐഡിയാസ് നമ്മളത് ഫിസിക്കൽ ഫോമിലേക്ക് ആ ഒരു പ്രോഡക്റ്റ് ആയിട്ട് വരുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത്, അതുപോലെ തന്നെ അതിനു വേണ്ടി എന്തൊക്കെ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യണം ആ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് നമ്പർ സെവനിൽ നമ്മൾ പഠിക്കുന്നത്. ആൻഡ് ഈ ഒരു ബ്ലോക്കിലെ last unit, unit number eight, new product launch. നമ്മുടെ ആ പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ ഒരുപാട് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്തൊക്കെ ഇഷ്യൂസ് ആയിരിക്കും വരിക, ഇനി ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു യൂണിറ്റ് നമ്പർ എയ്റ്റിലാണ് പറയുന്നത്. സോ നമ്മുടെ ഈ ബ്ലോക്ക് ടൂല് നാല് ഡിവിഷൻ ആയിട്ടാണ് നമ്മുടെ ഈ യൂണിറ്റ്സ് വന്നിരിക്കുന്നത്. Next is block number three, brand management. നമ്മൾ ഫസ്റ്റ് രണ്ട് ബ്ലോക്കിലും എന്താണ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ പ്രോഡക്റ്റിന്റെ മാനേജ്മെന്റിന്റെ കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പഠിച്ചത്. സോ നമ്മുടെ പേപ്പർ തന്നെ എന്താണ്? Product and brand management ആണ്. സോ ആ സെക്കൻഡ് പാർട്ടായ ബ്രാൻഡിനെ കുറിച്ച്, ബ്രാൻഡ് മാനേജ്മെന്റിനെ കുറിച്ചാണ് അടുത്ത രണ്ട് ബ്ലോക്കിലും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ബ്ലോക്ക് നമ്പർ ത്രീയില് ബ്രാൻഡ് മാനേജ്മെന്റ് ആണ് പഠിക്കാനുള്ളത്. സോ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ബ്രാൻഡിന്റെ ബേസിക് കാര്യങ്ങളും ബാക്കിയുള്ള അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. സോ ഈ ഒരു ബ്ലോക്കും നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Unit number nine, brand concepts and evolution. Unit number ten, brand equity. Unit number eleven, brand building blocks, identify, image and positioning. And unit number twelve, brand architecture and brand extension. So അതിലെ first unit, unit number nine, brand concepts and evolution. എന്താണ് ബ്രാൻഡ്, ബ്രാൻഡിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, ബേസ് കാര്യങ്ങളാണ് നമ്മളിത് പഠിക്കുന്നത്. ഒരു ബ്രാൻഡ് നെയിം നമ്മൾ എങ്ങനെയായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. Next is unit number ten, brand equity. So next is unit number ten, brand equity. എന്താണ് ബ്രാൻഡ് ഇക്വിറ്റി, അതിന്റെ കമ്പോണൻസ് എന്താണ്, എന്തൊക്കെ സ്റ്റെപ്സ് ആണ് നമ്മളൊരു ഡിസിഷൻ, ഒരു ബ്രാൻഡ് എടു ബ്രാൻഡിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഡിസിഷൻസ് ആണ് നമ്മൾ എടുക്കേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളാണ് യൂണിറ്റ് നമ്പർ ടെന്നിൽ നമ്മൾ പഠിക്കുന്നത്. Next is unit number eleven, brand building blocks, identify, image and positioning. ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഒരു ബ്രാൻഡ് ആളുകളുടെ ഇടയിൽ എങ്ങനെയാണ് അത് അറിയപ്പെടുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം കോൾഗേറ്റ്, കോൾഗേറ്റ് പെപ്സോഡന്റ് ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം അതൊരു ടൂത്ത് പേസ്റ്റിന്റെ ബ്രാൻഡാണ് എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അത് എങ്ങനെയാണ് അങ്ങനെ പെട്ടെന്ന് ആളുകളിലേക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. And unit twelve, brand architecture and brand extension. ബ്രാൻഡിന്റെ ഒരു സ്ട്രക്ചർ ആണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ബ്രാൻഡ് എക്സ്റ്റൻഷൻ, അതായത് ഒരു ബ്രാൻഡിന്റെ കീഴിൽ തന്നെ വേറൊരു പ്രൊഡക്റ്റും കൂടി വരിക. ഇപ്പൊ നമ്മൾ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞു കോൾഗേറ്റ്, നമുക്കറിയാം അതൊരു ടൂത്ത് പേസ്റ്റിന്റെ ബ്രാൻഡ് ആണെന്നുള്ളത്. പക്ഷെ ഈ കോൾഗേറ്റുകാർ തന്നെ ഒരു മൗത്ത് വാഷും കൂടി ഇറക്കാണ്. സോ അതൊരു വേറൊരു പ്രോഡക്റ്റ് ആയി, ഒരു എക്സ്റ്റൻഷൻ ആയി. സോ അതിനെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അത് ചെയ്യുമ്പോൾ എന്തൊക്കെ ഇഷ്യൂസ് ആണ് വരിക, അല്ലെങ്കിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് അതിനകത്ത് വരിക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. സോ ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് നമ്പർ ത്രീയിൽ പഠിക്കാനുള്ളത്. ആൻഡ് നമ്മുടെ ഈ ഒരു പേപ്പറിന്റെ ലാസ്റ്റ് ബ്ലോക്കാണ് block number four, managing brand equity. ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് ബ്രാൻഡിനെ തന്നെ കുറച്ചും കൂടി ബേസിൽ നിന്ന് വിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ് ബ്രാൻഡ് ഇക്വിറ്റി, ബ്രാൻഡ് ഇക്വിറ്റി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു ബ്ലോക്ക് നമ്മൾ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. Unit number thirteen enhancing brand equity, unit number fourteen managing brands over time and geographies, and unit number fifteen measuring brand equity. So unit number thirteen enhancing brand equity. എങ്ങനെയാണ് ഒരു ബ്രാൻഡ് ഇക്വിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ്, പ്രോഗ്രാംസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. Next is unit number fourteen managing brands over time and geography. എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ബ്രാൻഡ് നമ്മൾ ഗ്ലോബലി കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെ അപ്രോച്ചസ് ആവും അവരെടുക്കുക, എന്തൊക്കെ മെത്തേഡ്സ് ആയിരിക്കും അവർ ഫോളോ ചെയ്യുന്നുണ്ടാവുക, അതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ, അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡ് ഗ്ലോബലി സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ആൻഡ് നമ്മുടെ ഒരു പേപ്പറിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് unit number fifteen measuring brand equity. Brand equity എങ്ങനെ മെഷർ ചെയ്യാം, ആ മെഷർ ചെയ്യാനായിട്ടുള്ള ഏതൊക്കെ മെത്തേഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മുടെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്രാൻഡ് ഏത് സ്റ്റാറ്റസിലാണ് അല്ലെങ്കിൽ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നതെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. സോ നമ്മുടെ ഈ ഒരു പേപ്പർ നാല് ബ്ലോക്ക് ആക്കിയിട്ട് മൊത്തം പതിനഞ്ച് യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. നമുക്ക് ഇനി വരുന്ന ക്ലാസ്സിൽ ഓരോ യൂണിറ്റിന്റെയും എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. So thank you.